1843 ബ്രിട്ടീഷ് ഭരണകൂടം മലബാറിൽ നിയമപരമായി അടിമത്തം നിരോധിച്ചു. എന്നാൽ 400 വർഷം പഴക്കമുള്ള വല്ലിപ്പണി എന്ന സവർണ അടിമ സമ്പ്രദായം വയനാട്ടിൽ മാറ്റമില്ലാതെ തുടർന്നു. തിരുനെല്ലി, തൃശ്ശിലേരി, പനവല്ലി ഭാഗങ്ങളിലായിരുന്നു പ്രധാനമായും വല്ലിപ്പണി നിലനിന്നിരുന്നത്. അങ്ങാടികളും വിപണികളുമില്ലാതിരുന്ന കാലത്ത് ഇന്നാട്ടുകാർ സാധനങ്ങൾ വാങ്ങിയിരുന്നത് വള്ളിയൂർക്കാവ് ഉത്സവ ചന്തയിൽ നിന്നായിരുന്നു. ഉത്സവത്തിന് പോകാൻ ജന്മിയുടെ സഹായം തേടുന്നതോടെയാണ് അടിമക്കരാർ തുടങ്ങുന്നത്. 7.5 സേർ നെല്ലും ഒരു കോറത്തുണിയും 2 ഇലച്ചോറും 5 രൂപ നിപ്പുപ്പണവുമാണ് ഒരു വർഷത്തേക്ക് ഒരു കുടുംബത്തിന് ലഭിക്കുക. അതോടെ പണിയാനും അടിയാനും അവരുടെ കുടുംബവും ജന്മിയുടെ അടിമയായി, അടിമകളായി. വയനാട്ടിൽ അടിമത്തം നിലനിൽക്കുന്നു എന്ന് പുറംലോകം അറിയുന്നത് സഖാവ് വർഗീസിൻ്റെ നേതൃത്വത്തിൽ കർഷക തൊഴിലാളി യൂണിയൻ നടത്തിയ പണിമുടക്ക് സമരങ്ങളിലൂടെയാണ്. അതായിരുന്നു തുടക്കം. ജന്മിത്വത്തിനെതിരെ കേരളം കണ്ട ഏറ്റവും ശക്തമായ സമരങ്ങളുടെ തുടക്കം. ആ സമരത്തിന് ശക്തി പകരാൻ സായുധ കാർഷിക വിപ്ലവ ലൈൻ നടപ്പിലാക്കാൻ നേരത്തെ പദ്ധതിയിട്ട പ്രകാരം 1970 ഫെബ്രുവരി 8-ന് കോഴിക്കോട് നിന്നും വയനാടിൻ്റെ വിവിധയിടങ്ങളിൽ നിന്നും ഒറ്റയ്ക്കും തെറ്റയ്ക്കുമായി വന്ന സഖാക്കൾ തൃശ്ശിലേരിയിൽ സംഘടിച്ചു. അക്കൂട്ടത്തിൽ ഒരാളായിരുന്നു അയിനൂർ വാസു എന്ന എ വാസു. സംഘത്തിൻ്റെ ക്യാപ്റ്റനായി സഖാവ് വർഗീസിനെയും വൈസ് ക്യാപ്റ്റന്മാരായി സഖാക്കൾ എ വാസു, ബലരാമേട്ടൻ എന്നിവരെയും നിയോഗിച്ചു. പ്ലാൻ ഓഫ് ആക്ഷൻ ചർച്ചയും വിശ്രമവുമായി ഒരു ദിവസം ആദിവാസി ഊരുകളിൽ തങ്ങി. തൊട്ടടുത്ത ദിവസം